നമസ്കാരം. ഇന്ന് എനിക്ക് മിഥുന ലഗ്നത്തിനെ കുറിച്ചാണ് പറയാനുള്ളത്. മിഥുന ലഗ്നത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു ഗ്രഹമാണ് ബുധൻ. ബുദ്ധിയുടെയും യുക്തിയുടെയും റാഷണൽ തിങ്കിങ്ങിൻ്റെയും, എന്ന് വെച്ചാൽ ഉചിതമായ കാര്യങ്ങൾക്ക് പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് കാരകത്വം ഉള്ള ഒരു ഗ്രഹം. പാണ്ഡിത്യം, സുഭജ കലാ നിപുണത, അങ്ങനെയുള്ള കാര്യങ്ങൾ, വിദ്യാസു യുക്തി മതിം, പാണ്ഡിത്യം, പണ്ഡിതനാകാനുള്ള യോഗം, പാണ്ഡിത്യം. പിന്നെ അതേപോലെ വേറൊരു പ്രത്യേകത, മെസ്സഞ്ചർ പ്ലാനറ്റ്, ഡ്യുവൽ നേച്ചറുള്ള പ്ലാനറ്റ്, ഡ്യുവൽ നേച്ചറുള്ള ഭാവം, ഉഭയരാശി. ഉഭയരാശി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പകുതി 15 ഡിഗ്രിയോളം സ്ഥിരരാശിയുടെയും പിന്നത്തെ 15 ഡിഗ്രി ചരരാശിയുടെയും സ്വഭാവം. എന്ന് വെച്ചാൽ രണ്ട് കാരകത്വം, രണ്ട് കാര്യങ്ങളുടെ കണക്ഷൻ. എപ്പോഴും ഒരു ഡ്യുവൽ നേച്ചറുള്ള ഒരു രാശിയാണ്. പക്ഷേ മിഥുനൻ രാശിയുടെ ഒരു പ്രത്യേകത, അവിടെ ഒരു ഗ്രഹവും ഉച്ചനാകുന്നില്ല, ഒരു ഗ്രഹം നീചനാകുന്നില്ല. ബുധന് മാത്രമാണ് അവിടെ അവകാശം ഉള്ളത്. സുഖസ്ഥാനത്താണ് ഉച്ചനാകുന്നത് ലഗ്നാധിപൻ. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ ഭോഗസൗഖ്യങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തികളായിരിക്കും. അവരുടെ സെൽഫായിട്ടുള്ള കാര്യങ്ങൾക്ക്, എന്ന് വെച്ചാൽ നാല് കൊണ്ടുള്ള കാര്യങ്ങൾ, സുഖം, ഭാവം, അതായത് മാതാവ്, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വ്യക്തികളായിരിക്കും. ഉഭയരാശിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് ആ ഒരു ബന്ധവും കൂടി കാണിക്കും. പിന്നെ ഈ മെസ്സഞ്ചറായിട്ട് പോകുന്ന ഒരു പ്ലാനറ്റ് ആണെങ്കിൽ മീഡിയേറ്ററായിട്ട് നിൽക്കണമെങ്കിൽ വളരെ യുക്തിപൂർവമുള്ള അറിവുള്ള ആളായിരിക്കണം. അങ്ങനെ ഈ യുക്തിയുടെ, ബുദ്ധിയുടെയും യുക്തിയുടെയും ഒക്കെ കാരകത്വത്തിൻ്റെ ബന്ധം ഉള്ള ഒരു രാശിയാണ് ഈ മിഥുന ലഗ്നം. ഈ മിഥുന ലഗ്നത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടാം ഭാവാധിപൻ ചന്ദ്രനാണ്. ആ ചന്ദ്രനും അവിടെ ഉച്ചനാകുന്ന ഒരു ഗ്രഹവും വളരെ സൗമ്യ ഗ്രഹ എന്ന് വെച്ചാൽ നല്ല ശുഭഗ്രഹങ്ങളുടെ ബന്ധമാണ്. അതേപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ്റെ ഭാവത്തിൻ്റെ കാരകത്വം, ആ ലഗ്നം വരികയാണെങ്കിൽ മൂന്നാം ഭാവാധിപൻ സൂര്യനാണ്. അപ്പൊ സൂര്യനും ബുധനും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നിപുണത ഏറിയിരിക്കുന്ന ഒരു അവസ്ഥയും, അതേപോലെ പല കലാകാര ബന്ധം, ബുധന് ഒരു ട്വിൻസ് കുട്ടികൾ, ട്വിൻസ് അഞ്ചാം ഭാവത്തിൻ്റെ ബന്ധം, അഞ്ചിലൊക്കെ ബന്ധം വന്നാൽ ട്വിൻസ്, അതായത് ആ ഒരു ജനനത്തിനൊക്കെ കാരകത്വം ബന്ധം വരുന്നുണ്ട്. അതേപോലെ ഇമിറ്റേറ്റിംഗ് പവർ, മറ്റുള്ളവരുടെ ശബ്ദം അനുകരിക്കൽ, അതേപോലെ മറ്റുള്ളവരെ പോലുള്ള അഭിനയം കൈകാര്യം ചെയ്യൽ, അങ്ങനെയൊക്കെയുള്ള കാരകത്വം ഈ ബുധന് ഉണ്ടാകുന്നുണ്ട്. പിന്നെ യഥാർത്ഥത്തിൽ പറഞ്ഞ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ഗ്രഹത്തിൻ്റെ ഒരു രാശിയും കൂടിയാണ്. അവിടെ ഒരാളിൻ്റെയും മറ്റൊരാളിൻ്റെയും സ്വാധീനം വരുന്നില്ല. അവിടെ ഒരാൾ ഉച്ചനാകുന്നില്ല, ഒരാൾ നീചനാകുന്നില്ല. അപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്ന സ്ത്രീലോല സുരതോ ഉപചാര കുശല എന്നാണ്. സ്ത്രീലോല എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് അധീനൻ എന്നല്ല അർത്ഥം. അട്രാക്ഷൻ, സ്ത്രീകൾക്ക് അതായത് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള അട്രാക്റ്റീവായിട്ടുള്ള ഒരാളായിരിക്കും. സുരതോ ഉപചാര കുശല, നല്ല വചനം കൊണ്ട് സ്വാധീനിക്കാൻ കഴിവുള്ളവൻ. ശ്യാമേക്ഷണ എന്ന് വെച്ചാൽ കറുത്ത നിറമുള്ള കണ്ണുകളോട് കൂടിയവൻ. ശാസ്ത്രവിൽ, ശ്യാമേക്ഷണ ശാസ്ത്രവിൽ, ശാസ്ത്രത്തിനെ അറിയുന്നവൻ, നല്ലതുപോലെ അറിവുള്ളവൻ. അതായത് ബുധന്റെ കാര്യം അതാണ് പാണ്ഡിത്യം. സുവച പറഞ്ഞ പോലെ തന്നെയാണ് ഈ കോട്ടിങ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശ്യാമേക്ഷണ ശാസ്ത്രവിൽ, ശ്യാമ വർണ്ണമുള്ള കണ്ണുകളോട് കൂടിയവനും ശാസ്ത്രത്തെ അറിയുന്നവനും ശാസ്ത്രത്തിനെ നല്ല വിദ്വാൻ, ശാസ്ത്രത്തിൽ വിദ്വാനും കൂടിയായിരിക്കും. ദ്യൂത കുഞ്ചിക മൂർധജ പടുമതിർ, ദ്യൂത ദ്യൂതൻ മെസ്സഞ്ചർ. മറ്റുള്ളവർക്ക് മെസ്സഞ്ചറായിട്ട് പോകണമെങ്കിൽ മറ്റൊരു രാജ്യത്തേക്ക്, ഒരു രാജ്യത്തിൽ നിന്ന് ഒരു രാജ്യത്തിന് ആവശ്യം അറിയിക്കാൻ ഒരു മെസ്സഞ്ചറായിട്ട് ഒരാൾ പോകണമെങ്കിൽ അയാൾ നിസ്സാരക്കാരനായിരിക്കത്തില്ല. അപ്പം നമ്മൾ വെറും ഒരു കഴിവില്ലാത്ത ഒരു വ്യക്തി ആയിരിക്കും എന്ന് കാണരുത്. ആ മെസ്സഞ്ചർ എന്ന് പറയുന്ന ആൾ വളരെ പവർഫുൾ ആയിരിക്കും. എന്ന് വെച്ചാൽ രണ്ട് റോളും ഉൾക്കൊള്ളാൻ കഴിവുള്ള ഒരാളായിരിക്കണം. ദേഷ്യത്തിനെയും സൗമ്യഭാവത്തിനെയും ഉൾക്കൊണ്ട് പോകേണ്ട ഒരാളായിരിക്കണം ഈ ഒരു വ്യക്തി. അതേപോലെ കുഞ്ചിത മൂർധജ എന്ന് വെച്ചാൽ മൂർത്ത ഉച്ചിഭാഗം എന്ന് വെച്ചാൽ ബുദ്ധിയുടെ ഒരു മൂർധ ഭാവത്തിന് നല്ല ചുരുണ്ട മുടിയോട് കൂടിയവൻ എന്നാണ്. പിന്നെ പടുമതിർ, പടുമതിർ എന്ന് വെച്ചാൽ നല്ല വിദ്യാഭ്യാസത്തിനുള്ള യോഗമുള്ള ആളായിരിക്കും, പഠിതാവായിരിക്കും. കാരണം ബുദ്ധിയുടെയും വിദ്യയുടെയും കാരകനാണല്ലോ ബുധൻ. പിന്നെ കണക്കിൻ്റെ, വരകളുടെ, അക്ഷരങ്ങളുടെ ഒക്കെ കാരകത്വം ബുധനുണ്ട്. അപ്പൊ ആ ബുധന്റെ കാരകത്വം അവിടെ വന്നു, പടുമതിർ. ഹാസ്യോ അങ്കിത ദ്യൂതവിൽ എന്ന് വെച്ചാൽ ഹാസ്യ കാര്യങ്ങൾ, അതായത് ഞാൻ പറഞ്ഞല്ലോ ഇമിറ്റേഷൻ, ഡബിങ്, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളും, അതേപോലെ തമാശയുടെ കാരകത്വം, ബന്ധുക്കളുടെ കാരകത്വം, ഇതെല്ലാം ബുധനുണ്ട്. ഹാസ്യോങ്കിത ദ്യൂതവിൽ, ദ്യൂത മറ്റുള്ളവർക്ക് ദൂതനായിട്ട് പോകുന്നതിനും വിദഗ്ധനായിരിക്കും എന്നുള്ളതാണ്. ചാർവാങ്ക നല്ല സൗന്ദര്യമുള്ള ശരീരവർണം, ശരീരമൊത്ത ഒരു വ്യക്തിയായിരിക്കും. കാരണം ബുധനെ യുവരാജാവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചാർവാങ്ക പ്രിയ വാക്ക്, നല്ല വാക്കുകൾ പറയുന്ന വ്യക്തിയായിരിക്കും. കാരണം വാക്കിന്റെ കാരകൻ കൂടിയാണ് ബുധൻ. പ്രഭക്ഷണ രുചിർ, പ്രഭക്ഷണം, നല്ല ഭക്ഷണത്തിന്റെ ഇഷ്ടമുള്ളവരായിരിക്കും. കാരണം ഭക്ഷണത്തിന്റെ കാരകൻ ചന്ദ്രനാണ്. ഭക്ഷണത്തിന്റെ ഭാവം രണ്ടാണ്. മിഥുന ലഗ്നം വന്നു കഴിഞ്ഞാൽ രണ്ടാം ഭാവാധിപൻ ആരാണ്? ചന്ദ്രനാണ്. ചന്ദ്രൻ ഭക്ഷണത്തിന്റെ കാരകനാണ്, ഭാവം രണ്ടാണ്. അപ്പൊ പ്രഭക്ഷണ രുചിർ, നല്ല ഭക്ഷണത്തിനോട് ആസക്തി ഉള്ളവനായിരിക്കും. ഗീതപ്രിയോ നൃത്തവിൽ, ഗീതം പ്രിയപ്പെട്ടവനായിരിക്കും. ഗീതത്തിനോടും നൃത്തത്തിനോടും ആസക്തി ഉള്ളവനായിരിക്കും, ഇഷ്ടമുള്ളവനായിരിക്കും. അത് കലാകാര ബന്ധമുള്ള ഒരു രാശിയായിട്ട് തന്നെയാണ് നമുക്ക് മിഥുന രാശിയെ പറയുന്നത്. മിഥുന രാശിക്ക് മാത്രമല്ല, ബുധൻ അങ്ങനെ ഒരു കലയ്ക്ക് ബന്ധപ്പെട്ട ഒരു ഗ്രഹവും കൂടിയാണ് ബുധൻ. അതാണ് ഗീതപ്രിയോ നൃത്തബിൽ, ഗീതത്തിനും നൃത്തത്തിനോടും താല്പര്യമുള്ളവനായിരിക്കും. ക്ലീബൈരാതിരതിം എന്ന് വെച്ചാൽ ഒരു ക്ലീബത്വം. ക്ലീബത്വം എന്ന് പറയുന്നത് പൊതുവെ ഈ ബുധനെ നമുക്ക് മെസ്സഞ്ചർ, അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന പ്ലാനറ്റ് ആയിട്ട് പറയുന്നത് കൊണ്ട് ഒരു ക്ലീബത്വം പറയുന്നുണ്ട്, അതായത് ഒരു നപുംസകത്വം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ബുധനെ കൊണ്ട് ഒരു പാപന്റെ കൂടെ കൂടിയാൽ ഒരു പാപത്വത്തിന്റെ ഒരു കാരകത്വവും കൂടി നമുക്ക് അവിടെ ചിന്തിക്കാം. അപ്പൊ ബുധൻ ഒരു പാപനാകും എന്നുള്ളൊരു കൺസെപ്റ്റിന്റെ അനുസരിച്ചിട്ടാണ് ക്ലീബൈരാതിരതിം സമുന്നത നസ, ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഓർഗനാണ് മൂക്ക്. അതിൻ്റെ ഉയർന്ന മൂക്ക് പഞ്ചേന്ദ്രിയങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വീക്ഷിക്കാനും അബ്സർവ് ചെയ്യാനും പറ്റുന്ന ഒരു കാരകത്വമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ചന്ദ്രേ ചന്ദ്രൻ, തൃതിയെ അക്ഷകെ, മൂന്നാമത്തെ രാശിയിൽ ചന്ദ്രൻ നിന്നാൽ എന്ന് പറഞ്ഞിരിക്കുന്നു. എങ്കിലും ചന്ദ്രൻ അവിടെ നിൽക്കുന്നതിനോടൊപ്പം ലഗ്നം അവിടെ നിന്നാലും എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചു കൊള്ളണം. കാരണം നമ്മുടെ ഹോരയിൽ തന്നെ 13-ാമത്തെ ശ്ലോകത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നു, ലഗ്നം അറിയാമെങ്കിൽ ലഗ്നം കൊണ്ടും ഈ ഭാവങ്ങൾ ചിന്തിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതും കൂടി ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ലഗ്നത്തിലേക്ക് കുറച്ച് സൂക്ഷ്മമായിട്ടുള്ള അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ബുധൻ എൻ്റെ രാശിയായ മിഥുനൻ രാശിയുടെ പ്രത്യേകത എന്നുള്ളതിനെ കുറിച്ചും കൂടിയാണ് നമ്മൾ ഇന്നിവിടെ മനസ്സിലാക്കിയത്. ബുധൻ മിഥുന രാശിയുടെ അധിപനാണ്. ബുധൻ ഒരു പ്രത്യേകതയുണ്ട്.
ത്രിദോഷ പ്രധാനിയാണ്. അതേപോലെ സ്കിന്നിൻ്റെ കാരകത്വം ഉണ്ട്. അതേപോലെ തന്നെ വിദ്യയുടെ കാരകത്വം, ബുദ്ധിയുടെ കാരകത്വം, പെട്ടെന്ന് ഉചിതമായ തീരുമാനം, പ്ലാനിങ്ങിൻ്റെ കാരകത്വം, കണക്കിൻ്റെ വരകളുടെ ഒക്കെ കാരകത്വം, പാണ്ഡിത്യത്തിൻ്റെ കാരകത്വം, അതേപോലെ കലാകാര ബന്ധം, കലാവാസനയുടെ ബന്ധം, പിന്നെ ഡ്യുവൽ നേച്ചർ, ദ്വിത്വം, ട്വിൻസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ബന്ധം വരുന്ന ഒരു രാശിയാണ് ബുധൻ്റെ ബന്ധം. ബുധൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാശിയായ മിഥുനൻ രാശിയെക്കുറിച്ച് ഇന്ന് നമ്മളിവിടെ സംസാരിച്ചത്.